അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഇപ്പം സമയം ആറ് നാൽപ്പത് കഴിഞ്ഞിട്ടുണ്ട്, ആറേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടക്കാൻ പോവുകയാണ് ഗൈസ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ രാവിലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാടത്ത് കൂടെ നടക്കാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ ഇവിടെ പാടത്ത് പുതിയ സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൊട്ടവഞ്ചിയിൽ ടൂറിസം ഒക്കെ. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു, വരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഉൽ കൊട്ടവഞ്ചിയിൽ സവാരി. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാനും പോണില്ല, പോവാൻ വൈകുന്നേരം ഞാൻ പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാനും പിന്നെ പാടം ജസ്റ്റ് കാണാനാണ് ഞങ്ങൾ വന്ന് ഞാൻ വന്നേക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. വഴിയിൽ ആരും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് അല്ല, ഇവിടെ ഒരാൾ പോലെ ഇവനെ കണ്ട ഒരാൾ വലിയ ഇവനുണ്ട് ഇവിടെ കൂടെ ഗൈസ്. അപ്പം ഞങ്ങൾ പാടത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ പാടം. എന്താ ക്രിസ്മസ് ഒക്കെ അതിൻ്റെ വലിയ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ട, വലിയ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് ക്രിസ്മസ് ആയി കാരണം. അപ്പം ഇതാണ് നമ്മുടെ പാടം. അപ്പം അതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോണത്. നമ്മൾ ഇവിടെ ഒരു താമര കുളമൊക്കെ ഉണ്ട്. എന്താ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഗൈസ്. രാവിലെ അടിപൊളി, വൈകുന്നേരത്തേക്കാളും ഞാൻ പറയില്ല, രാവിലെയാണ് അടിപൊളി ഇത്. ഇപ്പം പിന്നെ ഇവിടെ ഒരു പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ട്, കൊക്കൊക്കെ ഉണ്ട്, കൊക്ക് പറന്ന് നടക്കണ കണ്ട പുൽക്കൂട്. പാടത്തിൻ്റെ ഇടയിൽ പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ ഫ്രണ്ടിൽ കൊട്ടവഞ്ചിയൊന്നും കാണാനില്ല. അപ്പോൾ ഒരു വേറെ പാലുണ്ട് അവിടെയാണെന്ന് തോന്നുന്നുണ്ട് ഞങ്ങളപ്പോൾ പാടത്തിനുള്ളിലേക്ക് കയറുകയാണ് ഗൈസ്. ഇതാണ് പാടം കണ്ട. ഫോട്ടോസും ഫോട്ടോഷൂട്ടും ഒക്കെ എടുക്കാൻ പറ്റിയ സീനറിയാണ് ഗൈസ് കണ്ട. രാവിലെയാണ് കറക്റ്റ് ഇത് ഇത് കറക്റ്റ് ഇത് സീനറി കാണുന്നത് രാവിലെ പോകുമ്പോഴാണ്. കുറേ മീൻ മീൻ കുറേ ഭ്രാന്തന്മാരുണ്ട് ഇതിലെ മീനിൻ്റെ മീൻ നടക്കുന്നുണ്ട്. അവർ കുറേ പേര് ഇട്ട് വെച്ചേക്കുന്നതാണ് മീൻ ചൂണ്ടയും ഒക്കെ കുളത്തിൽ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്താ അപ്പോൾ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കൊട്ടവഞ്ചിയിൽ ഇവിടെ കാണാ കാണാനില്ലേ പറഞ്ഞു കേട്ടു. ഇവിടെ എന്തായാലും ടൂറിസം തുടങ്ങിയിട്ടുണ്ട് കൊട്ടവഞ്ചിയിലൊക്കെ ഗൈസ്. അപ്പോൾ പ്രതീക്ഷകളൊക്കെ പോയി. ഇവിടെ ഗൈസ് പുള്ള് ഇവിടെ ഇതില്ല, കൊട്ടവഞ്ചി ഇല്ല. പുള്ള് ഇപ്പം ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ പുള്ള് പാടത്ത ഉള്ളൂ എന്നാണ് പറയുന്നത് കൊട്ടവഞ്ചി. പക്ഷെ എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ പുള്ളുപാടത്താണ്, പുള്ളുപാടത്ത് ഓൾറെഡി ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. പക്ഷെ ഇവിടെ ഉണ്ടെന്ന് വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. അപ്പം ഇതാണ് ഗൈസ് പാടത്ത് പൂവാള ഉള്ളിലേക്ക് വഴി അവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ വരും. അപ്പം മീൻ വലയൊക്കെ ഇട്ടിട്ടുണ്ട് മീൻ പിടിക്കാൻ, മീനിൻ്റെ കൃഷികൾ നടത്തുന്നുണ്ട് പാടത്ത്. അപ്പോൾ ഇതൊരു വഴി ഇതൊരു വഴി അങ്ങനെ കുറേ വഴികൾ ചുറ്റി പോകുന്നുണ്ട്.
ഞാൻ ഫുൾ വ്യൂ കാണിച്ചത് കണ്ട, ഇതാണ് ഫുൾ വ്യൂ. നമ്മൾ കയറി വരുന്നു. ഇതാ ഇതാണ് ഗൈസ് പാടം. ശോഭ സിറ്റിയൊക്കെ നേരെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നോക്കിയാൽ ടവർ, ഇതിപ്പോൾ കുറേ ചെടികളൊക്കെ ആയിട്ട് മാഞ്ഞു. അവിടെ ശോഭ സിറ്റി ഉണ്ട്. ശോഭ സിറ്റി കറക്റ്റ് കാണാൻ പറ്റും. ഇവിടെ വരെ എളുപ്പവഴിയൊക്കെ ഉണ്ട് ശോഭ സിറ്റിക്ക് പോവാൻ. പുള്ളിയിൽ ഓൾറെഡി ബോട്ടിങ്ങുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇവിടെയുള്ള കാര്യം ഞങ്ങൾ വന്നതാണ്. അപ്പോൾ വന്ന് വേസ്റ്റ് ആയി ഗൈസ്. എന്നാലും പാടമൊക്കെ കണ്ടല്ലോ, പാടമൊക്കെ കാണാൻ വന്നല്ലോ. രാവിലെ വരുന്നെന്ന് വിചാരിച്ചില്ല. ഇത് കഴിഞ്ഞ് ഞാൻ വന്നതാണ്, ജസ്റ്റ് കണ്ടിട്ട് പോകാം. പിന്നെ വൈകുന്നേരം വേറെ ഒന്നും കൂടി സവാരിക്ക് പോകാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ അവിടെ രാവിലെ ഇപ്പോൾ സമയം ഏഴ് മണി ആയി തോന്നുന്നു. ഏഴ് മണിയല്ലേ, ഏഴ് മണിയായി. വണ്ടികളൊക്കെ വന്ന് തുടങ്ങി. മീൻ മീൻകാർ മീൻകാരൊക്കെ വന്നു തുടങ്ങി. ഇവിടെ മീ മീൻ ചൂണ്ടെടുക്കാം. മീനൊക്കെ നന്നായി കിട്ടുന്നുണ്ട് ഇവിടെ. അവർ വല വലിയ വല വലയിട്ടിട്ട് പിടിക്കുന്നു. അപ്പോൾ മീൻകാരൊക്കെ വന്നു തുടങ്ങി. ഇവിടെ വഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ട. പണ്ടത്തെ എപ്പോഴൊക്കെ അവർ മീൻ പിടിക്കാൻ പോകാറുള്ളതാണ് വഞ്ചിയിൽ കണ്ട. ഇത് കൂടെ ഒരു വഴിയുണ്ട് പോവാനുള്ളത് പാടത്ത്. ഇവിടെ താമരക്കുളത്ത് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ കണ്ട് ഇവിടെ ഇരിക്കാൻ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് സുഖമായിട്ട് ഇങ്ങനെ കണ്ട വ്യൂ ഒക്കെ ഇരുന്ന് കാണാൻ നല്ല രസമാണ്. നമ്മൾ പാലത്ത് കയറുന്ന വഴി ഇങ്ങനെ കറങ്ങി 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 വണ്ടികളാണെങ്കിൽ ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ പോയിക്കൊണ്ട് കറക്റ്റ് ഈ ഫ്രണ്ടിൽ. പിന്നെ അവിടെ വലിയ പാലം അവിടെ ഉണ്ട്, വേറെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് പിന്നെ ഒരു വീഡിയോ കാണിച്ചില്ല. പിന്നെ അവിടെ കണ്ട വലയിട്ടുണ്ട്, വലയിട്ട് വെച്ചിട്ടുണ്ട് കണ്ട, വലയിട്ട് വെച്ചിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അവർ ഇന്നലെ ഇട്ട് വെച്ച് അറിയില്ല. അപ്പം ഇന്നവർ എടുക്കാൻ തോന്നുന്നുണ്ട് മീൻകാരൊക്കെ. അവരൊരു അച്ഛൻ മീൻ മീൻകാരനാണ് കേട്ടോ ആ ചേട്ടൻ. ആ ചേട്ടൻ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നതാണ്. വന്നു. ഇനി കുറേ മീൻകാരിപ്പോൾ വരും. അപ്പോഴേക്കും നമ്മൾക്ക് തിരക്കുള്ള തിരക്ക് ഒഴിയാൻ നമ്മൾ നേരത്തെ വന്നത്. ഇതൊക്കെ വഞ്ചിയൊക്കെ വന്ന കാരണം നമ്മൾ ടൂറിസം ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞു. അത് പുള്ളാണ്, പുള്ളിൽ ഓൾറെഡി ഉണ്ട്, ഒന്നുകൂടി ഉദ്ഘാടനം ചെയ്തെന്നുള്ളൂ ഗൈസ്. പിന്നെ മന പിന്നെ കൊട്ടവഞ്ചിയിൽ വേറെ കാര്യം പറഞ്ഞു. മന പുള്ളിലുണ്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞില്ല. അത് മനക്കൊടിയിൽ വേറെ വന്നിട്ടുണ്ട്. മനക്കൊടി എവിടെ എവിടെയെന്ന് അറിയാം, മനക്കൊടിയിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് കുറച്ചൊക്കെ ദൂരമുണ്ട് മനക്കൊടിയിൽ. പക്ഷെ ഞങ്ങൾക്ക് ടൈമില്ല മനക്കൊടി. അപ്പോൾ മനക്കൊടിയിൽ വന്നിട്ടുണ്ട്. അപ്പം മനക്കൊടിയിലാണ് ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. എല്ലാവരും ഇവിടെ ഇവിടെ ഈ പാടത്തെ ഈ പാടത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. പേപ്പറിൽ വരെ വന്ന് തോന്നുന്നുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നതാണ്. ഇവിടെ ഒരു അംഗനവാടി അംഗനവാടി ഉണ്ട്. അവിടെ ഒരു പാർക്കുണ്ട്. അതൊക്കെ ഞങ്ങൾ പോണ വഴിക്ക് കാണിച്ചു തരാം. ഇതാണ് പാർക്ക്. അവിടെ ഒരു പാർക്കുണ്ട്. പാർക്കിൽ ആരും വന്നിട്ടില്ല ഇപ്പോൾ. അങ്ങനെ ഇത് ഇവരുടെ കുക്കിംഗ് സ്ഥലമാണ്. വേറെ ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഇവർ പാടത്തെ ആൾക്കാരുടെ കുക്കിംഗ് സ്ഥലമാണിത്.
ചേട്ടാ, ഇവിടെ കൂട്ടവഞ്ചൊന്നുമില്ലേ?
ഞങ്ങൾ ചോദിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ ഇപ്പോൾ മനക്കൊടിയിലാണ് എന്ന് പറയുന്നത്. മന ഇവിടെ മനക്കൊടിയിലാണ് പറയുന്നത്.
അപ്പോൾ മനക്കൊടിയിലാണ് ഫൈനലി കൊട്ടവഞ്ചി ഉള്ളത്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ര- ഒന്നോ രണ്ടോ ദിവസം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നേരെ മനക്കൊടിക്ക് മാറ്റിയെന്ന് പറഞ്ഞു. മാറ്റിയതിന്റെ കാരണം അറിയില്ല. അപ്പോൾ ഇതെന്നോ എന്നാ ഉദ്ഘാടനം കഴിഞ്ഞതെന്നൊന്നും അറിയില്ല, പറഞ്ഞു കേട്ടതാണ്. പേപ്പറിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പാടത്തുനിന്ന് വന്നു പോയോണ്ടിരിക്കുകയാണ് തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ വ്ളോഗ് എടുത്തത്, കുറേ നാളായില്ലേ വ്ളോഗ് എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ഒക്കെ വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും ബൈ.